Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സദ്യക്കൊക്കെ വിളമ്പുന്ന കിടിലം പൈനാപ്പിൾ മധുരപ്പച്ചടിയുടെ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമ്മുടെ എല്ലാ റെസിപ്പീസും വ്ളോഗ്സും വീഡിയോസൊക്കെ മുടങ്ങാതെ കാണണം. ഓണ റെസിപ്പീസൊക്കെ കുറേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഗ്രാം കണക്കിനേക്കാളും കപ്പളവിൽ പറയാം, അതാണ് കേട്ടോ എല്ലാവർക്കും എളുപ്പവും. ഒരു കപ്പ് പൈനാപ്പിൾ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അര കപ്പ് ഏത്തപ്പഴം അരിഞ്ഞതെടുക്കണം. അതാണ് ഇതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. രണ്ടും ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണേ. ഏത്തപ്പഴം എന്ന് പറയുന്നതും പെട്ടെന്ന് കുഴഞ്ഞു പോകുന്നതാണ്. പൈനാപ്പിൾ വെന്ത് കിട്ടാൻ ഒരു ഇച്ചിരിയും കൂടെ താമസം എടുക്കും. ഇത് നാടൻ പൈനാപ്പിളാണ്, ഇച്ചിരി നല്ല മധുരമൊക്കെ ഉള്ളതാണ്. കഴിവതും അതേപോലത്തെ പൈനാപ്പിൾ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പുളിയുള്ളതാണെങ്കിൽ നമ്മൾ പഞ്ചസാര കൂടുതൽ ചേർക്കേണ്ടി വരും, അതുകൊണ്ടാണ്. ഇത് രണ്ടും കൂടി ഒരു പാനിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ നെകക്ക വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇത് മൂടി വയ്ക്കുമ്പം ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. അപ്പോൾ ദേ ഫോണിലോട്ട് ആവി അടിച്ചതാണ്. നന്നായിട്ടത് വെന്ത് ഉടഞ്ഞ് കിട്ടുന്നതുവരെ നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ഒന്നും കൂടെ നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെക്കാം. ഇപ്പോൾ ഇതേ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇത് രണ്ടും ഏകദേശം ഒന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഒന്ന് വെന്ത് കിട്ടാനുണ്ട് ആ പൈനാപ്പിൾ. ഇത് ശരിക്കും കാറ്ററിംഗുകാർ പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഇതിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്തതുകൊണ്ട് ഒരാഴ്ച വരെ കേടുകൂടാതിരിക്കും. ഇത് ശരിക്കും നിങ്ങൾ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ സദ്യ വിളമ്പുമ്പം രണ്ടാമതും മൂന്നാമതും ഒക്കെ ചോദിച്ച് മേടിച്ച് കഴിക്കും. അപ്പോൾ വെള്ളമയമൊക്കെ അതേ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഈ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അളവ് മാറിപ്പോകല്, ഒരു കപ്പ് പൈനാപ്പിളും അര കപ്പ് ഏത്തപ്പഴവും ഒരു കപ്പ് പഞ്ചസാരയും, ആ ഒരു കണക്കിലാണ് നമുക്കിത് എടുക്കേണ്ടത്. പഞ്ചസാര ഇട്ട് കഴിയുമ്പോഴത്തേക്കും ജസ്റ്റ് ഇതൊന്ന് പിന്നെ അലിഞ്ഞ് വരും, അത് കുഴപ്പമില്ല. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നല്ലോണം കട്ടിയായിട്ടങ്ങ് വന്നോളും. ഒന്ന് നന്നായിട്ടിങ്ങനെ വഴറ്റി ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കണം. ആ ഒരു സമയം അതങ്ങനെ ഇരുന്നോട്ടെ. നമുക്കിതിലേക്ക് കാൽ കപ്പ് നല്ല പച്ച തേങ്ങയും ഒരു ടീസ്പൂൺ കടുകും കൂടി ഒന്ന് ചതച്ചെടുക്കാമേ. ഇനി കുറച്ച് കശുവണ്ടി പരിപ്പും ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. അത് അവരവരുടെ ഇഷ്ടത്തിന് അങ്ങ് ഇട്ട് കൊടുക്കാം, കൂടുതലോ കുറവോ എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാമേ. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. കുറച്ചൊന്ന് വെന്ത് വരാനുണ്ട് ഈ ഉണക്കമുന്തിരിയും കശുവണ്ടി പരിപ്പും കൂടി. അതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ചതച്ച് വെച്ച കൂട്ടില്ലേ, അതും കൂടി ഇതേ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ ഏകദേശം കഴിയാറായി. ഒരുപാടങ്ങ് കട്ടിയാവുന്നവരെ നമ്മളിത് വറ്റിച്ചെടുക്കണ്ട, കാരണം ഈ ഒരു പരുവത്തിൽ ഇരിക്കുകയാണെങ്കിലും തണുത്ത് കഴിയുമ്പോഴത്തേക്ക് അത് കട്ടിയായിക്കോളുവേ.
അപ്പോൾ ദേ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ഇരുന്നാലും തണുക്കുമ്പോഴത്തേക്കും കട്ടിയായിക്കോളും. ഏറ്റവും ഒടുവിൽ നമുക്കിതിലേക്ക് കഴുകിയിട്ട് ഞാൻ തോർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഒട്ടും തന്നെ വെള്ളമയമൊന്നും ഇല്ലാതെ വേണം നമ്മൾ ആ കറുത്ത മുന്തിരി ഇതിലേക്ക് എടുക്കാനേ. അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും കുഴഞ്ഞൊന്നും പോകത്തൊന്നുമില്ല, കാരണം നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടല്ലേ ഇതൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പം നമ്മുടെ ദേ കിഡിലം പൈനാപ്പിൾ മധുരപ്പച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതേ റെസിപ്പി ഒന്ന് ഫ്ലോ ഫോളോ ചെയ്ത് നോക്കണേ. ഇനി ഏറ്റവും ലാസ്റ്റ് നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകിട്ട് പൊട്ടി വന്ന ഉടനെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തേ. എന്നിട്ട് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. അതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒന്നും ആ ഒരു കളറൊന്നും മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ദേ നമ്മുടെ പൈനാപ്പിൾ മധുരപ്പച്ചടിയുടെ മുകളിലോട്ട് താളിച്ച കൂട്ടൊക്കെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ അങ്ങ് വെച്ചേക്കണേ. ഇനി തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ എടുത്തുകൊണ്ട് പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമ്മുടെ കുറേ കുറേ ഓണം റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് നോക്കിയിട്ട് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് വേഗം വരാം. Thanks for watching.